E F T നമ്മുടെ വിശ്വാസങ്ങൾക്കെതിരല്ലേ? ബഹുദൈവ വിശ്വാസമാകില്ലേ? ശിർക്കാവില്ലേ? എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് അതിൽ വിശ്വസിക്കാൻ കഴിയുക? അങ്ങനെ ഒരു തെറാപ്പി നമ്മുടെ ലൈഫിൽ അങ്ങനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? അത് വല്ലാത്ത തെറ്റായി പോകില്ലേ എന്നൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് വിശ്വാസപരമായുള്ള സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ, ക്ലാരിറ്റി നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഞാൻ ആദ്യമായിട്ടൊരു കാര്യം പറയട്ടെ, ഞാൻ നല്ല ഒരു വിശ്വാസിയാണ് എന്നുള്ളതാണ്. എന്നെക്കുറിച്ച് അറിയുന്ന എല്ലാ ആളുകൾക്കും അറിയാം ഞാൻ നല്ലൊരു വിശ്വാസിയാണെന്നുള്ളത്. എൻ്റെ വിശ്വാസത്തെ ഇ എഫ് ടി ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. അതായത് നമ്മുടെ ഉള്ളിൽ നമ്മൾ വിശ്വസിക്കുന്ന ആ ശക്തിയെ കൂടുതൽ അറിയണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരുപാട് അനാവശ്യമായുള്ള തെറ്റായുള്ള മെമ്മറീസ്, അത്തരം വ്യക്തികളെ കുറിച്ചായിരിക്കാം, കഴിഞ്ഞ കാല ചില സംഭവങ്ങളെ കുറിച്ചായിരിക്കാം, നമുക്കിഷ്ടമില്ലാത്ത, ആവശ്യമില്ലാത്ത, നെഗറ്റീവായുള്ള, നമുക്കൊരു നന്മയും നൽകാത്ത, എപ്പോഴും നമ്മളെ ബാക്കോട്ട് വലിക്കുന്ന, നല്ല ചിന്തയിലേക്ക് നമ്മളെ നയിക്കാത്ത, നല്ല ഒരു ഉൾവെളിച്ചത്തിലേക്ക്, സന്തോഷ ജീവിതത്തിലേക്ക് ഒരു ഓപ്പൺനെസ് കിട്ടാത്ത രീതിയിൽ എല്ലാം ഇരുട്ട് മൂടിയ ഒരുപാട് അനുഭവങ്ങളാണ് നമ്മുടെ ചുറ്റുപാടുകളിൽ. ഒരുപാട് നമുക്കറിയാം, രോഗങ്ങളായിട്ടും കഷ്ടപ്പാടുകളായിട്ടും എപ്പോഴും നെഗറ്റീവായുള്ള ചർച്ചകളായിട്ടൊക്കെ ഇല്ലേ, ഇതല്ലേ നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്നത്. ഇതൊക്കെ നമ്മളെ മൈൻഡിൽ അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ആ ശക്തിയുമായിട്ട് കൂടുതൽ കണക്ട് ആവാൻ കഴിയും എന്നുള്ളതാണ്, അല്ലെ? വിശ്വാസത്തിനെതിരല്ല എന്ന് മാത്രമല്ല, അത് വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഒരു ഓപ്പൺനെസ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തുറന്നു വരുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ തെറാപ്യൂട്ടിക്കായി പറയുകയാണെങ്കിൽ ഒരുപാട് മെഡിസിനൽ ചികിത്സകളുണ്ട്, നോൺ മെഡിസിനൽ, അതായത് ഓൾട്ടർനേറ്റീവ് തെറാപ്പി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം അല്ലെ? എനർജി മെഡിസിൻ, അതായത് മെഡിസിൻ ഇല്ലാത്ത, മരുന്നുകളില്ലാത്ത ഒരുപാട് ചികിത്സകളുണ്ട് ലോകത്ത്. മരുന്നുകളുടെ ചികിത്സയുണ്ട്, മരുന്നുകളില്ലാത്ത ചികിത്സയുണ്ട്. അലോപ്പതി മെഡിസിൻ നമ്മുടെ നാട്ടിൽ വ്യാപകമാണ്. ആയുർവേദിക്, ഹോമിയോ, യുനാനി തുടങ്ങിയുള്ള ഒരുപാട് മരുന്നുകൾ കഴിക്കുന്ന ആളുകളായിരിക്കാം നിങ്ങൾ. എന്നാൽ മെഡിസിൻ ഇല്ലാത്ത ആയിരക്കണക്കിന് തെറാപ്പികൾ, ട്രീറ്റ്മെന്റുകൾ ലോകത്തുണ്ടെന്നുള്ളത്. അതിൽപ്പെട്ട ഒരു തെറാപ്പിയാണ്, ഒരു ട്രീറ്റ്മെന്റ് എന്ന് വേണമെങ്കിൽ ഇ എഫ് ടിയെ കുറിച്ച് പറയാം. ഇത് കൗൺസിലിംഗ് ടെക്നിക്കായിട്ടും അത് സെൽഫ് ഇംപ്രൂവ്മെന്റ്, സെൽഫ് ഹീലിംഗ് ടെക്നിക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്ക് കൂടിയാണ് ഇ എഫ് ടി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇതിലൂടെ നേടുന്നത് ആ ഒരു പൂർണ്ണമായുള്ള നെഗറ്റീവായുള്ള അത്തരം ഇമോഷനിൽ നിന്ന് മോചനമാണ്. അപ്പൊ അങ്ങനെ മോചനം നേടുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ നമ്മൾ എന്താണോ വിശ്വസിക്കുന്നത് ആ ശക്തിയിലേക്ക് അടുക്കാനും, യഥാർത്ഥത്തിൽ ആ ശക്തിയിൽ നിന്നാണ് എല്ലാ ശക്തിയും ഉണ്ടാവുന്നത്. ഈ പ്രപഞ്ച ശക്തി, നമ്മൾ വിശ്വസിക്കുന്ന ദൈവികമായ ശക്തി, ഡിവൈൻ എനർജി, ആ ഊർജം, അതിൽ നിന്നാണ് ഈ പ്രപഞ്ചം മൊത്തം ഊർജം ലഭിക്കുന്നത്. ആ ഊർജത്തിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്നത്. അപ്പൊ ആ ഊർജത്തെ നമുക്ക് അറിയാനുള്ള ഒരു എളുപ്പമാർഗം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ അനാവശ്യങ്ങളെ ഒഴിവാക്കുക, അല്ലെ പ്രാർത്ഥനകൾ, മെഡിറ്റേഷൻ, ധ്യാനം, യോഗ, പല കാര്യങ്ങൾ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനകളാണ് അല്ലെ? അപ്പൊ പോസിറ്റീവായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് നല്ല ഫീലിംഗ് കൊടുത്തിട്ട് എങ്ങനെ പ്രാർത്ഥിക്കാം നമ്മൾ പഠിപ്പിക്കുന്ന കാര്യമാണ്. അതായത് പ്രാർത്ഥനകൾ സ്വീകരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ നിബന്ധന പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. നന്ദി പറഞ്ഞത്തോടെ എങ്ങനെ നന്ദി ഉള്ളിൽ ഫീൽ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കാം, ഉള്ളിലെ അത്തരം വിഷമങ്ങളെ എങ്ങനെ ഒഴിവാക്കാം, അതിലൂടെ മനസ്സിനെ എങ്ങനെ ശുദ്ധീകരിച്ചെടുക്കാം. അപ്പൊ നമ്മൾ പഠിച്ച ആ യഥാർത്ഥത്തിലുള്ള വിശ്വാസം, അതിന്റെ സത്ത കൂടെ അറിയാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു മനഃശാസ്ത്ര ടൂളാണ്, ടെക്നിക്കാണ് E F T എന്ന് പറയുന്നത്. അപ്പൊ അതിലൂടെ നമ്മൾ ആ ആ ഒരു ശക്തിയെ അറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത്, അത് അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുന്ന സമയത്ത്, എല്ലാം അതിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മളെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള ആവശ്യമില്ലാത്ത ടോക്സിൻസ്, നമ്മളെ രോഗികളാക്കുന്ന, നമ്മളെ ബന്ധങ്ങളെ വഷളാക്കുന്ന, നമ്മുടെ ബിസിനസ്സിനെ തകർക്കുന്ന അത്തരം നെഗറ്റീവുള്ള ചിന്തകൾ, അതാണ് ടോക്സിക് ആയിട്ട് ഉള്ളിൽ കിടക്കുന്ന മെമ്മറീസ്, അതിനെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായുള്ള ഒരു ഫ്രീഡം നൽകുന്ന ടെക്നിക്കാണ് ഇമോഷണൽ ഫ്രീഡം ടെക്നിക്. അതിലൂടെ എന്താണോ ആഗ്രഹിക്കുന്നത്, എന്ത് വിശ്വാ നിങ്ങൾ ഏത് ശക്തിയിലാണോ വിശ്വസിക്കുന്നത് ആ ശക്തിയിലേക്ക്, അത് നമ്മളുമായിട്ട് കണക്റ്റഡ് ആയുള്ള ശക്തിയിലേക്ക് കൂടുതൽ അടുക്കുകയും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത രോഗാവസ്ഥകൾ, അതുപോലെ എന്താണ് നെഗറ്റീവായുള്ള അത്തരം ഓർമ്മകൾ, വിചാരങ്ങൾ, വികാരങ്ങൾ, അതുണ്ടാക്കുന്ന നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന നെഗറ്റീവായുള്ള ഇമ്പാക്റ്റ് എല്ലാം മാറ്റി പൂർണ്ണമായുള്ളൊരു ഒരു ഫ്രീഡം ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു അവസരമാണ്. പഠിക്കേണ്ട ഒരു കോഴ്സാണ്, തെറാപ്യൂട്ടിക് ടൂളാണ്, ഒരു സെൽഫ് ഹീലിംഗ്, സെൽഫ് ഹെൽപ്പ് ടൂളാണ് ഇമോഷണൽ ഫ്രീഡം ടെക്നിക്. പഠിക്കുക, ലൈഫിൽ മാറ്റം വരുത്തുക. Okay, thank you.